ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്? സുഖനല്ല എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ കുറച്ച് പുറത്തത്തെ സൗണ്ടൊക്കെ ഒന്ന് കേൾപ്പിച്ച് തരാമെന്ന് വിചാരിച്ച് ആകെ ചീവീടിന്റെ സൗണ്ട് മാത്രമേ കേൾക്കണുള്ളൂ കേട്ടോ. അപ്പോൾ കാക്കകളും കോഴികളൊക്കെ വരാൻ സമയം ആവുന്നതേ ഉള്ളൂ. എന്തായാലും വേണ്ടില്ല, നമുക്ക് നമ്മളെ ഡ്യൂട്ടിയിലേക്ക് കണ്ട് പ്രവേശിക്കാം അല്ലേ. ആദ്യം തന്നെ ഐശ്വര്യമായിട്ട് ചായക്കുള്ള വെള്ളം വെച്ച് നമ്മുടെ കിച്ചൺ ഡ്യൂട്ടി ആരംഭിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ചായക്ക് കടി ഉണ്ടാക്കുന്നത് അമൃതം പൊടി കൊണ്ട് പുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമൃതം പൊടിന്റെ ഒരു പാക്കറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അമൃതം പൊടിന്റെ പാക്കറ്റ് പൊട്ടിക്കലും ഇവിടെ ഒരാൾ ഉണരലും ഒപ്പാണ് കേട്ടോ. അപ്പോൾ ജനമോന് അവിടുന്ന് ഒച്ചിമുളയൊക്കെ ഉണ്ടാക്കി അതാ വല്ല എണീക്കുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അങ്ങനെ പിന്നെ ഓന്റെ കൂടെ കുറച്ച് സമയം ഒന്ന് കിടന്നപ്പോൾ ഓൻ ഉറങ്ങിട്ടോ. ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടെ ഇപ്പച്ചീന്റെ അടുത്താണ് കൊണ്ടുവന്ന് കിടത്തിയിരിക്കുന്നത്. അഥവാ ഇനി ഒന്ന് ഉറക്കത്തുനിന്ന് നീച്ചുമ്പോൾ ഞാൻ അവിടെ ഇല്ലാന്ന് കണ്ടാൽ വീണ്ടും കരയും. ഇപ്പച്ചീന്റെ കൂടെ ആകുമ്പോൾ പിന്നെ ഓൻ ഉഷാറായിട്ട് ആണ് കടന്നുറങ്ങുകയും ചെയ്യും കേട്ടോ. ജനമോനെ സമാധാനിപ്പിച്ച് വന്നപ്പോഴത്തേന് നേരം കുറച്ചങ്ങോട്ട് വൈകിക്കണ കേട്ടോ. നമ്മുടെ സമാധാനം പോയിക്കണ്. നേരം നല്ലപോലെ വെളുത്ത് വെളിച്ചം പരപരാ വെളുത്ത് വന്നിക്കണ് കേട്ടോ. അപ്പം നമ്മുടെ അമൃതം പൊടീന്റെ പാക്കറ്റ് ഉണ്ടല്ലോ, ഞാൻ ഒരു കവർ അവിടെ തൂക്കിയിട്ടിരിക്കണം കേട്ടോ. അതിൽ കൊണ്ടുപോയിട്ടാണ് ഇടുക. പ്ലാസ്റ്റിക്കിന്റെ കവറുകളൊക്കെ അതിലിങ്ങനെ വെക്കും. എന്നിട്ട് പിന്നെ നമ്മളെ പഞ്ചായത്തുകാർ വരുമ്പോൾ ഒരു കൈമ്പൊറുപ്പിയും ഈ പ്ലാസ്റ്റിക്കും ഒക്കെ അങ്ങോട്ട് കൊടുക്കും. അപ്പം ഞാൻ അമൃതം പൊടിയിലൊരു കുറച്ച് മാത്രം ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് പുട്ടിന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പം അതിക്കുള്ള തേങ്ങയും കൂടി ഒന്ന് ചിരവെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിക്ക് കറി വലിയ ഒരു ഇതുണ്ടാവില്ല, കാരണം മധുരല്ലേ പുട്ടാണല്ലോ. പിന്നെ പഴം കിട്ടിയതുമില്ല കേട്ടോ. അപ്പം തലേദിവസം ഞാൻ കടയിൽ നിന്ന് വാങ്ങാൻ പറഞ്ഞപ്പോൾ അവിടെ പഴുത്തിട്ടില്ല എന്ന് പറഞ്ഞു പഴം. അപ്പം പിന്നെ കിട്ടിയില്ല. അപ്പം തന്നെ പഴമില്ലാതെ വെറും പുട്ട് മാത്രമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് അപ്പം ഞാൻ പുട്ടും കുടത്തിൽ വെള്ളം വെച്ചിരിക്കണം കേട്ടോ. വെള്ളം ചൂടാകുന്നതിന് മുന്നേ തന്നെ ഞാനിതിൽ നിറച്ചാണ് വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങോട്ട് ചൂടായി ആവിയൊക്കെ വന്ന് പുട്ടൊക്കെ കണ്ട് വന്നോളുന്നു. അപ്പോൾ ഞാൻ അത് ആവിയേറ്റാൻ വെച്ച് കണ്ട് മെല്ലെ മുറ്റത്തൊക്കെ ഇറങ്ങിയിരിക്കണം കേട്ടോ. മുറ്റൊക്കെ അത്യാവശ്യം അടിച്ചു വാരാൻ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ മുറ്റത്ത് അടിച്ചു വാരി കുറച്ചെത്തിയപ്പോഴാണ് നമ്മുടെ കരിവേപ്പിന്റെ ഇല പച്ച വാടി തളർന്ന് നിൽക്കണത് കണ്ടു കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് കഞ്ഞി വെള്ളത്തിൽ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നേർപ്പിച്ച് അതിന്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുത്തിരിക്കണം കേട്ടോ. 4 ദിവസമായിട്ടേ ഭയങ്കര വെയിലാണ് കേട്ടോ.
ഇന്നാണെങ്കിൽ മുറ്റം ഒരുപാട് അടിച്ചു വരാനുണ്ട്. നമ്മൾ ഇന്നലെയാണല്ലോ വീട്ടിൽ നിന്ന് വന്നത്. ഇന്ന് അതിൻ്റെ പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. വരുമ്പോൾ കുറച്ച് വൈകിയതാണേ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു 3-4 ദിവസത്തെ അടിച്ചു വാരാനുണ്ട്. അപ്പം ഈ സൈഡ് അങ്ങോട്ട് ആദ്യം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി. അപ്പോഴേക്കും നമ്മുടെ ഫസ്റ്റത്തെ പുട്ട് റെഡി ആയിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഞാൻ വേഗം വന്നിട്ട് നമ്മുടെ പുട്ടൊന്ന് കുത്തിയെടുക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത്തെ പുട്ടിന് ഉള്ളത് വേഗം സെറ്റാക്കണം കേട്ടോ. ആദ്യം ഞാൻ അതിൻ്റെ ചില്ലിടാൻ മറന്നിട്ട് തേങ്ങ ഇട്ട് തേങ്ങ പോയപ്പോഴാണ് ചില്ല് എടുത്തിട്ടില്ല എന്നുള്ള ഓർമ്മയൊക്കെ. അപ്പം ചില്ലൊക്കെ വീണ്ടും ഇട്ടെടുത്ത് തേങ്ങ വീണ്ടും ഇട്ടെടുത്ത് ആ പാത്രത്തേക്ക് തന്നെയാണ് കേട്ടോ ചാടിയത്, പുറത്തേക്കൊന്നും പോയില്ല. ആകെ പഞ്ച പിടിച്ച് ഇസ്കി ഒരു തുള്ളി തേങ്ങ ഇട്ടണല്ലേ, അപ്പം അത് കളയാനൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ അടിച്ചു വാരി ഈ ഭാഗത്ത് എത്തിയപ്പോഴാണ് ഇവിടെ കുറച്ച് ഉണക്ക വിറകുകൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഒരു നേരം ചോറുണ്ടാക്കാനുള്ളത് അത്രയും വിറക് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് ഞാൻ എന്താ മുറ്റത്തിൻ്റെ ഈ ഭാഗത്ത് തന്നെയാണ് കേട്ടോ വെക്കണത്. കാരണം അകത്ത് വെക്കാൻ സ്പേസ് ഇല്ല, ഇവിടുന്ന് ആവശ്യത്തിന് ഇങ്ങനെ എടുത്തുണ്ടായാൽ മതിയല്ലോ. അപ്പോൾ ആ സൈഡൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി മുന്നിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. മുന്നിൽ ഇതാ നല്ല ഉഷാറായിട്ട് തലയെടുപ്പോടെ നിന്നീന ചെടികളൊക്കെ ഇതാ ഉണങ്ങി കരികൾ ഉണങ്ങി കേട്ടോ. 4 ദിവസം ഞാൻ പറഞ്ഞില്ലേ വിരുന്ന് പോയിൻ്റെ എഫക്റ്റാണ് ഈ കാണുന്നതൊക്കെ. അപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കായിട്ട് ഓലൊക്കെ നമ്മളായിട്ട് തെറ്റിക്കണ്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ഇതിൻ്റെ പഴുത്ത ഇലകളൊക്കെ ഒന്ന് പറിച്ചിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കുറേ പുല്ലും കാടായിക്കണം കേട്ടോ ചെടികൾ. കാടായിട്ട് ഇടതൂർന്നുണ്ടായിനും കണ്ടോ. അതാ നല്ല തലയിടിപ്പോടെ നിന്ന ചെടികളാണ് വാടി തളർന്ന് കടപ്പിലായിട്ടോ. പറച്ചിലൊക്കെ കേട്ടാ വിചാരിച്ചും ചെടി ഞാൻ നല്ല ഉഷാറായിട്ട് ഭയങ്കര കെയറിങ് ഒക്കെ കൊടുത്ത് കൊണ്ടുനടക്കണതാണ്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. വെള്ളം വളമൊക്കെ വേണമെങ്കിൽ എവിടെന്നെങ്കിലൊക്കെ വലിച്ചെടുത്ത് കൊണ്ടുവന്ന് വേണമെങ്കിൽ വളർന്നോണം. അങ്ങനെയാണ് എൻ്റെ ചെടീൻ്റെ അവസ്ഥ കേട്ടോ. ഞാൻ ഭയങ്കര കെയറിങ് ഒന്നും കൊടുക്കലില്ല. ഇപ്പൊ ഈ മഴക്കാലമായതുകൊണ്ടേ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അതിങ്ങനെ വെള്ളമൊക്കെ അത്യാവശ്യത്തിന് അധികം കിട്ടി നല്ല ഉഷാറായിട്ട് വന്നതിന്. അപ്പം നല്ല രസമാണ് ഇനി കാണാൻ, ഇങ്ങനെ തിങ്ങി കൂടി നിൽക്കണത് കാണാൻ. പക്ഷെ ഇങ്ങനെ വാടിക്കരിഞ്ഞ് കണ്ടപ്പോഴേ ഒരു സങ്കടം. അപ്പം ഞാൻ ഏതായാലും സങ്കടം മാറ്റാൻ ഉണങ്ങിയ ഇലകളൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ.
അപ്പോൾ കുറച്ചധികം കാട് പോലെ വളർന്ന ചെടികൾ, ചെടിയല്ല കേട്ടോ ആ കിടക്കണ പച്ചപ്പുല്ല്, അത് ഒരു വള്ളി പടർന്നതേനി കേട്ടോ. അപ്പോൾ അതൊക്കെ വലിച്ചിട്ട് ചെടികൾ ആവശ്യമില്ലാത്തത് കുറച്ചൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്ത് ഉണങ്ങിയ ഇലകളൊക്കെ പറിച്ചെടുത്ത് അപ്പോൾ കുറച്ച് നേരം ഇവിടെ പണി മെനക്കെട്ടു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സെനിക്കുട്ടനൊക്കെ എണീച്ച് അതിന്റെ അടുക്ക് ഓന്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോയപ്പോഴേക്കും നല്ല പോലെ അത്തൊതിച്ച് വെയിലുദിച്ചു കേട്ടോ. അപ്പം ഇനി ഇവിടേക്കൊന്ന് മുറ്റൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കി എടുക്കട്ടെ. അതിന്റെ അടിയിൽ കൂടെ ഒരാൾ നമ്മുടെ ക്യാമറയിൽ കൂടെ കടന്നു പോയിട്ടോ, പൂച്ചക്കുട്ടി.
കഴിച്ചോ?
ഇതാ.
വാരി കൊടുത്താ
ഇഷ്ടം.
ശരി, നോക്കട്ടെ. ആട്ടിക കുറച്ച് ഇത്തിരി മാത്രം.
ഇനി മതി കൊടുത്തത് അല്ലേ?
ഇടക്കിടക്ക് കൊടുത്താ മതി കുഞ്ഞാത്ത.
ജനിക്കുട്ടനെ എണീച്ചിട്ടേ ഞാൻ ചായ കൊടുത്തപ്പോൾ ഓനെ കുടിച്ചില്ല കേട്ടോ. അപ്പം നിയമോള് ഇതാപ്പോൾ ഓള് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാരി കൊടുത്തപ്പോൾ കഴിക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുറ്റത്ത് കുറച്ച് പണിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ മുറ്റത്ത് കറങ്ങായിട്ട് ഓനും കടന്നിങ്ങനെ ഇതാവേനി കേട്ടോ, കരച്ചിലേനി. അപ്പം നിയമോള് കാട്ടിയതാണ് കേട്ടോ. ആ ഒരു ഫ്ലക്സ് അവിടെ കൊണ്ടുവന്നിട്ടിട്ട് ഓളും അവിടെ വന്നിരുന്ന് ഓനെ അങ്ങോട്ട് വെച്ചേരി പറഞ്ഞാണ് അങ്ങനെ ഓനെ വെച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ കുഞ്ഞുട്ടി അതിന്റെ അടിയിൽ ഇവിടെ കാടൊക്കെ വെട്ടിക്കൊണ്ടിരിക്കണം കേട്ടോ. അലക്കലൊക്കെ കഴിഞ്ഞിക്കണ്, അതാണ് ആ കറുപ്പ് പാത്രത്തിലൊക്കെ ആ വെള്ളമൊക്കെ കിടക്കണത് കേട്ടോ. അപ്പോൾ അലക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കുഞ്ഞുട്ടി ഇവിടെ കാട് വെട്ടാൻ ഇറങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് തോരയിടുന്ന അയലിന്റെ അവിടെയൊക്കെ നല്ല കാടായിക്കണ്, അപ്പോൾ അവിടെ ഒന്ന് വെട്ടിത്തരാനാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് വേറൊരു സ്ഥലത്ത്, മൂപ്പര് കാട് പറിച്ചുകൊണ്ടിരിക്കണ വേറൊരു സ്ഥലത്ത്.
ഈ സമയത്താണ് കുളിച്ചത്.
ഒക്കെ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞാണ്ട് കണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. മഴക്കാലം വരുമ്പോൾ മാത്രം കണ്ടുവരുന്നൊരു പ്രതിഭാസമാണ് കേട്ടോ കാന്താരി തൈകൾ. മഴക്കാലം കഴിഞ്ഞാൽ അവരൊക്കെ ഏയിലേ പോണത് എന്ന് തന്നെ അറിയില്ല കേട്ടോ. വീണ്ടും പിന്നീട് മഴക്കാലം വരുമ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ പടവും മഴിച്ചുണ്ടാവും, നല്ല കാന്താരികൾ സമ്മാനിക്കും. വേനലാവുമ്പോൾ പിന്നെയും പോകും കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടി അവിടെ പുല്ല് പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സെനിക്കുട്ടനെ ഞാൻ അവിടെ ഫ്ലക്സ് ഒക്കെ ഇട്ടിട്ട് എണ്ണയൊക്കെ തേച്ചിട്ട് അവിടെ ഇരുത്തിയതാണ് കേട്ടോ. ഓനിപ്പച്ചിനെ കാണും വേണം. അപ്പം അങ്ങനെ ഞാൻ അവിടെ തന്നെ ഇരുത്തി എണ്ണയൊക്കെ തേച്ച് അവിടെ ഇരുന്ന് ഇപ്പച്ചി ചെയ്തുകൊണ്ടിരിക്കുന്ന പണികളൊക്കെ കാണുന്നുണ്ട്. എണ്ണ കുപ്പി കൊണ്ട് അവിടെ കളിച്ചിരിക്കുകയാണ് കേട്ടോ.
നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി പൗഡറും കൺമഷിയൊക്കെ ഇട്ട് സൂപ്പർ സുന്ദരനായപ്പോൾ നല്ലൊരു ഉറക്കം പാസ്സാക്കിക്കണ് കേട്ടോ. മുട്ടുത്തി പോണീൻ്റെ അടുക്ക് ഉറങ്ങിയ പോലെയാണ് കേട്ടോ അവൻ്റെ കടത്തം. അപ്പം നമ്മള് കാട് വെട്ടുന്ന ആളടുത്ത് വന്ന് നോക്കിയപ്പോൾ കാട് വെട്ടി വെട്ടി പോയി പോയി മൂപ്പരാക്ക അതാ അവിടെ എത്തിക്കണ് കേട്ടോ. ഇപ്പോഴും ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് മൂപ്പര് എത്തിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാൻ വന്നിട്ട് ചോറും കറിയൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അന്നൊരു ഞായറാഴ്ച ദിവസം എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ ബീഫ് നിർബന്ധമാണല്ലോ. അപ്പോൾ ബീഫ് കൊണ്ടു നിൽക്കണ്. അപ്പം ഞാൻ ബീഫ് മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കട്ടിംഗ് ബോർഡും വെച്ചിട്ടില്ലേ കട്ട കട്ട വെട്ടലൊന്നും നമുക്കറിയില്ല. നമ്മൾ ആദ്യമേ മുതൽ ഇതേപോലെ നിലത്തിരുന്നിട്ട് വിരലിൻ്റെ അടിയിൽ കത്തി വെച്ചിട്ട് ഇതേപോലെ മുറിച്ചെടുക്കലാണ് കേട്ടോ. ഇന്ന് പിന്നെ ബീഫ് കൊണ്ടുവന്നതുകൊണ്ട് തന്നെ തേങ്ങാച്ചോറ് നിർബന്ധമാണ് കേട്ടോ. തേങ്ങാച്ചോറ് കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട്. അപ്പം എന്നാ എന്തായാലും രാവിലെ പൊട്ടിച്ച തേങ്ങ ബാക്കിയുണ്ട്, ചെറിയുള്ളിയുണ്ട്, പിന്നെ ഇപ്പോൾ ഉലുവയുണ്ട്. അപ്പോൾ പിന്നെ അതാകുമ്പോൾ അതിനായിട്ട് പ്രത്യേകിച്ച് അരിയൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് ഇന്ന് തേങ്ങാച്ചോറും ബീഫും ആക്കാമെന്ന് വിചാരിച്ച് ബീഫൊക്കെ കേകി ക്ലീനാക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കട്ടെ.
ആ.
ഇങ്ങനെയൊക്കെ അർജന്റിൽ പണിയെടുക്കുമ്പോൾ കത്തിക്ക് മൂർച്ച ഉണ്ടാവും എന്നൊരു ചിന്ത വേണം ഉണ്ടല്ലോ. പക്ഷേ കുറച്ചൊന്ന് നേരം വൈകി എടുക്കണോണ്ട് തന്നെ അത് ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് കൊണ്ടു എന്ന് തോന്നിയെങ്കിലും അപ്പോൾ പിന്നെ ചോരയൊന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീണ്ടും ഇതാക്കീന് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് കുറച്ച് ചോര വന്നു. പിന്നീട് ഞാൻ വീണ്ടും ഉള്ളി നന്നാക്കിക്കൊണ്ടിരിക്കുന്നപ്പോൾ ദാ ചോര അളവ് കൂടി കൂടി വന്നു കേട്ടോ. അപ്പോൾ ഒരു വലിയ മുറിയായ പോലെ ഉണ്ട്. അപ്പം ഞാൻ വേഗം ഐസും കട്ട ഉണ്ടല്ലോ അതെടുത്തോണ്ട് വന്നിട്ട് വെച്ച് കൊടുക്കാണ് കേട്ടോ. ഒരു ഉച്ചയാവാൻ സമയമായിക്കണം കേട്ടോ. അത് മുറിയല്ല കേട്ടോ, അത് ഉള്ളിൻ്റെ തോലാണ് കേട്ടോ. ഞാൻ തന്നെ ആകെ പേടിച്ചു, ഇത്രയും വലിയ മുറിയായോ എന്നുള്ളത്. അത് ചെറിയൊരു മുറിയാണ് കേട്ടോ. പക്ഷെ ഇനി വരുന്ന ചോര ആകെ തുള്ളി ചോര ഉണ്ട്, അത് മുഴുവൻ ഒലിച്ചു പോയി കഴിയും. അപ്പം ഞാൻ വേഗം ഐസും കട്ട വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ മുറിയൂട്ടിയൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ വെച്ച് കെട്ടി, അപ്പോൾ അതൊരു കെട്ടിക്കാണ്ടിങ്ങനെ കൈയിടുമ്പോൾ എനിക്കൊരു ഗതികേടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുറിയൂട്ടി തപ്പാനൊന്നും നിന്നില്ല. കുറച്ച് നേരം ഐസും കട്ട ഇങ്ങനെ വെച്ച് ഒന്നണി ഇതാക്കിയപ്പോൾ അത് ചോര വേഗം നിന്നു കേട്ടോ.
എന്തേ? എന്താ കിട്ടിയേ? എന്തിനാ പൈസ ഫസ്റ്റ് കിട്ടിയേ?
ആർക്ക്?
എന്തിനാലും കിട്ടിയത്? പ്രൈസ് കിട്ടിയാ?
ആർക്ക്? മോനുക്ക് കിട്ടി.
എന്ത് സമ്മാനമുണ്ടോ?
തേട്.
നിയമമൊക്കെ എന്തേലും കിട്ടിയോ?
മുട്ടായി.
മുട്ടായി വർക്കല്ലേ മുട്ടായി. വേറെ എന്തിനോള് കൂടിയില്ല? ബലൂണ് ചവിട്ടി പൊട്ടിച്ചാലോ തോൽക്കില്ല. അതിനെ കൂടിയോ? അതിനെന്തട്ടിയേ?
പിന്നെന്താ സ്പൂണുണ്ടോ? സ്പൂൺ നാരങ്ങല്ല. പിന്നെ കുപ്പിയിലെ വെള്ളം നിറക്കലിനാരെ ആർക്കെട്ടി?
ആ കുശലാന്വേഷണങ്ങൾ അജുവിനോടാണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇന്ന് ഓണപ്പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ഓണം ഏകദേശം കഴിയാനായി. നാളെ സ്കൂൾ തുറക്കും, തിങ്കളാഴ്ചയാണ് നാളെ. അപ്പം ആ സമയത്താണ് കേട്ടോ നമ്മുടെ തൊട്ടടുത്ത്, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. നിങ്ങൾക്ക് അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും, വിളിച്ചറിയണതൊക്കെ ചെറിയ രീതിയിൽ മൈക്കിൽ കൂടെ വിളിച്ചറിയണ ഞങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് കേൾക്കേനി കേട്ടോ. അപ്പോൾ ഓരോ പരിപാടികളുണ്ട് കുട്ടികൾക്ക്. അപ്പം അജു അതിനോരോന്നിനൊക്കെ കൂടി ബലൂണ് പൊട്ടിക്കലിന് എത്ര തേർഡ് കിട്ടിയെന്നൊക്കെ പറഞ്ഞു. അപ്പം കിട്ടിയൊരു ബലൂണ് പൊട്ടിക്കാതെ കിട്ടിയൊരു ബലൂണും കൊണ്ട് സെനുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം അപ്പോഴേക്കും നമ്മുടെ സെനിക്കുട്ടന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം എന്നോട് ഓരോരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. നിയമോളെന്തോ മുട്ടായി ഓർക്കലിനൊക്കെ കൂടി സെക്കൻഡ് കിട്ടി എന്നൊക്കെ പറഞ്ഞു. സമ്മാനമൊന്നുമില്ല കേട്ടോ, ചെറിയ രീതിയിൽ കുട്ടികൾക്കുള്ളൊരു പരിപാടി, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരു ദിവസം ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിലാണ്. സമ്മാനം എന്താ, മുട്ടായി ഓർക്കലിന് സെക്കൻഡ് കിട്ടി. ആ പൊറുക്കിയ മുട്ടായി തന്നെ സമ്മാനമായിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ഞാനേതായാലും സവാള കുക്കറിൽ വാട്ടാൻ വെച്ചിരിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചൊന്ന് നേരം വൈകിക്കണേ, ഇനിയിപ്പോൾ അടുപ്പത്തൊന്നും ആയി കിട്ടിയ ആവാൻ കാത്തിരിക്കാൻ പറ്റൂല. അപ്പം ഞാൻ വേഗം തട്ടിക്കൂട്ടി മസാലകളും ഒക്കെ ഇട്ട് കുക്കറിൽ ഇറച്ചിയൊക്കെ ഇട്ട് ഇനി കുക്കറൊന്ന് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം ആ സമയം കൊണ്ട് തന്നെ ഞാനിവിടെ ദാ ചായക്കുള്ള വെള്ളം വെച്ചിരിക്കണേ കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടി കുറേ നേരമായി കാട് വെട്ടി തുടങ്ങിയിട്ട്. അപ്പം ആൾക്ക് ചായ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം ഞാൻ കുറഞ്ഞ പൊടിയും കുറഞ്ഞ മധുരമൊക്കെ ഇട്ടിട്ട് വേഗം കുറച്ച് ചായ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. മൂപ്പരത് പോയി പോയി നേരത്തെ നിന്ന അതേ സ്ഥലത്ത് തന്നെയാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ അവിടെയും കുറച്ച് കൂട്ടിയിട്ട് അവിടെ കത്തിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ ഉദ്ദേശിക്കാത്ത സ്ഥലത്തൊക്കെ പോയിട്ട് കാടൊക്കെ വെട്ടി, ഞാൻ ഉദ്ദേശിച്ചിടത്തൊക്കെ കാട് വെട്ടൽ ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഉള്ളി തൊലിച്ചെടുത്തു. ഉള്ളി തൊലിച്ചെടുക്കൽ കുറച്ച് പണിയാണല്ലോ. ആകെ തേങ്ങാച്ചോറ് ഉണ്ടാക്കണേൽ ആ ഒരു ദേഷ്യം ഉള്ളി തൊലിച്ചെടുക്കലാണ് കേട്ടോ. അപ്പം ഉള്ളിയൊക്കെ തൊലിച്ചെടുത്ത് കുറച്ചൊരു ഉള്ളികളില്ലെങ്കിൽ ഒരു രസം കിട്ടൂല. പിന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. അരിഞ്ഞെടുക്കാൻ എളുപ്പമുണ്ടല്ലോ പരിപാടി. അതിനിപ്പോൾ ഞാൻ കട്ടിങ് ബോർഡൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ചെറിയ സാധനമല്ലേ, അത് കയ്യിലിട്ടിട്ട് തന്നെ കട്ട കട്ട അരിഞ്ഞെടുത്ത് അങ്ങനെ ഞാൻ ചോറെന്തായാലും അടുപ്പത്ത് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. മട്ടരിയൊന്നുമല്ല കേട്ടോ, തീമട്ട ഇപ്രാവശ്യം സാധാ റേഷൻ അരിയാണ്. സമയം ഒരു 12:30 കഴിഞ്ഞിരിക്കണേ. അപ്പോൾ പിന്നെ 1:30 ആകുമ്പോഴത്തേന് ചോറായിട്ടില്ലെങ്കിൽ എല്ലാവർക്കും വിശന്ന് തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം അടുപ്പൊക്കെ കത്തിച്ച് കുറച്ച് ചിരട്ടയൊക്കെ ഇട്ട് കൊടുത്തു. എന്നാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ, ആളി കത്തി ചൂടായി കിട്ടാൻ എളുപ്പമുണ്ടല്ലോ. പിന്നീട് ഞാൻ വീഡിയോ എടുക്കണ ചോറ് തിന്നണ സമയത്താണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല എല്ലാവർക്കും വിശന്നിട്ടുണ്ടായിനു. അതിൻ്റെ ഇടയ്ക്ക് മക്കളൊക്കെ ഓണപ്പരിപാടീൻ്റെ അടിയിൽ നിന്ന് ബ്രേക്ക് എടുത്ത് വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ സെനുമോന് ചോറ് തിന്നാണ്, അവനക്ക് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അവന് തേങ്ങാച്ചോറ് നെയ്ച്ചോറ് അങ്ങനത്തെ ചോറുകളൊക്കെയാണ് ഇഷ്ടം കൂടുതൽ. വെറുംചോറ് അപ്പോഴും വെറുംചോറ് തന്നെയല്ലേ ഉണ്ടാക്കണം, അതുകൊണ്ടേക്കും അതിനോട് വലിയൊരു ഇഷ്ടം താല്പര്യമൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ ഓന്. ഓന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും തിന്നാണെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ അടങ്ങി നിന്ന് വരിക. അല്ലെങ്കിൽ ഓന് തൊള്ളയും കാണിച്ചു തരൂല, പോണ പാട്ട് കൂടെ ഒക്കെ പോകട്ടോ.
ഇഞ്ഞോ പൊന്നെ അതാ എന്നാ എന്നാ എന്നാ
ചില സമയത്ത് നിയമോള് എരിഞ്ഞു കേട്ടോ. അതാണ് അതിൻ്റെ അടുത്ത് ആ കാണിച്ച് ഇനിയൊരു തുള്ളി വെള്ളം കൊടുക്കാതെ ചോറ് തിന്നൂല കേട്ടോ.
ഇത് തിന്നാ എരി മാറും. അത് തിന്നുന്നില്ല,
നമ്മളറിയില്ലേ എരിയുമ്പോൾ വേഗം ചോറ് തിന്നാൽ മതി, പക്ഷെ ഓൻ അങ്ങനെ തിന്നൂല.
വെള്ളം തന്നെ വേണ്ടി.
പിന്നീട് ഈ വീഡിയോ എടുക്കണത് ഞാൻ വൈകുന്നേര സമയത്താണ് കേട്ടോ. അപ്പോൾ അന്ന് രാത്രി പറഞ്ഞാൽ ഒരു മരുവിന് വാങ്ങി കൊടുത്ത് കഴിയണ വരെ പരിപാടി തന്നെയാണ് കേട്ടോ. അപ്പം മക്കൾ രാവിലെ മുതൽ അവിടെ തന്നെയാണ് കേട്ടോ. ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ വരും, വെള്ളം കുടിക്കാൻ വരും, അത് കഴിഞ്ഞ് വീണ്ടും അങ്ങോട്ട് തന്നെ പോവും. അപ്പോൾ വൈകുന്നേര സമയമായപ്പോൾ നിയമളെ കുളിച്ചാനൊക്കെ വിളിച്ച് കൊണ്ടുവരട്ടേന്ന് വിചാരിച്ച് ഞാൻ പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പം കുറേ ആളുകൾ പരിപാടിയൊക്കെ കാണാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അപ്പോൾ കണ്ടു ലാസ്റ്റ് ആൻഡ് ഫൈനലാ തോന്നുന്നുണ്ട് കേട്ടോ ഈ വടംവലി. അതോടുകൂടി ഓണപ്പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പോയിങ്ങാണ്ട് കുറച്ച് നേരം ഒന്ന് തൊള്ളയും കാട്ടി നിന്നപ്പോൾ അതൊന്ന് വീഡിയോയിൽ പകർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.